ഒപ്പം തന്നെ ഈ നിമിഷങ്ങളിലെ പ്രധാനപ്പെട്ട ചില വാർത്തകളിലേക്ക് കൂടി നമ്മൾക്ക് പോകേണ്ടതുണ്ട്. അത് എറണാകുളത്തെ കലൂർ സ്റ്റേഡിയത്തിലെ GCDAയുടെ പരാതി, കലൂർ സ്റ്റേഡിയത്തിലേക്ക് അതിക്രമിച്ച് കടന്നതുമായി ബന്ധപ്പെട്ട വാർത്തയിൽ ഒരു തുടർച്ചയുണ്ടായിട്ടുണ്ട്. അതിൽ GCDA പരാതി നൽകിയിരിക്കുന്നു പോലീസിന്. ആ പരാതി എന്ന് പറയുന്നത്, അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കെ കലൂർ സ്റ്റേഡിയത്തിൽ അതിക്രമിച്ച് കയറി എന്നുള്ള GCDAയുടെ പരാതിയിൽ പാലാരിവട്ടം പോലീസ് കേസെടുത്തിരിക്കുന്നു. DCC president Muhammad Shiyas ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് സ്റ്റേഡിയം സന്ദർശിക്കാൻ എത്തിയ കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും മാധ്യമപ്രവർത്തകർക്കെതിരെയും നടപടി ആവശ്യപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് GCDA കത്ത് നൽകുകയാണ്. 11:48 നമ്മൾക്ക് ഈ വാർത്ത ലഭിച്ചിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾക്ക് പോകേണ്ടതുണ്ട്. ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിയാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, as per the intimation received from the security guard of JNL Stadium, a group of people including media have forcefully entered inside the stadium at around 6 PM without any permission from GCDA എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നു പ്രസാദ് കാളിദാസൻ.
MS കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഇപ്പോൾ കേസ് വന്നിരിക്കുകയാണ്. കലൂർ സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട് GCDA നൽകിയൊരു പരാതിയാണ്. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളാണ് ഹൈബി ഈഡൻ MP-യും അതോടൊപ്പം തന്നെ ഉമാ തോമസ് MLA-യും ഒക്കെ തന്നെ കലൂർ സ്റ്റേഡിയം നവീകരണത്തെ ചൊല്ലിയുള്ള അതിൽ ചൂണ്ടിക്കാട്ടിയ ചില സംശയങ്ങളൊക്കെ തന്നെ ഉന്നയിച്ചത്. ഈ ഉന്നയിച്ചതിന് പിന്നാലെയാണ് അന്ന് വൈകിട്ടോടെയാണ് ഈ DCC president, Ernakulam DCC president Muhammad ഷിയാസും അതോടൊപ്പം തന്നെ ചില പ്രവർത്തകരുമൊക്കെ തന്നെ കലൂർ സ്റ്റേഡിയത്തിലേക്ക് എത്തുന്നത്. ഒരു സാധാരണ നിലയിലുള്ള ഒരു സന്ദർശനം എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. അത്തരത്തിലുള്ളൊരു അതിക്രമിച്ച് കയറൽ എന്നുള്ള ഒരു അത്തരത്തിലുള്ള അതിക്രമിച്ച് കയറുന്ന രീതിയിലേക്കൊന്നും കാര്യങ്ങൾ പോയിട്ടില്ല എന്നുള്ളതും കൂടിയാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ ഇപ്പോൾ നടന്നിരിക്കുന്ന ഒരു നീക്കം അവിചാരിതം അല്ലെങ്കിൽ അവിചാരിതം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അസാധാരണം എന്നുള്ളതാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം എന്നുള്ളത്. ഇതിനെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതും കൂടിയാണ്. എന്തായാലും വരും മണിക്കൂറുകളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്കൊക്കെ തന്നെ കടന്നേക്കും GCDAക്കെതിരെ എന്നുള്ളതും കൂടിയാണ്. അതിക്രമിച്ച് കടക്കുന്നതിനെ സംബന്ധിച്ചുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. GCDA ക്ഷമിക്കണം, സിറ്റി പോലീസ് കമ്മീഷണർക്ക് GCDA കത്ത് നൽകിയിരുന്നു. ഇത്തരത്തിൽ കോൺഗ്രസ് നേതാക്കൾ അതിക്രമിച്ച് കയറി എന്നുള്ള തരത്തിൽ. ആ കത്തിന്റെ വിശദാംശങ്ങളും അത്തരത്തിൽ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു അതിക്രമിച്ച് കയറിയിട്ടില്ല, തങ്ങൾ പകൽ വെളിച്ചത്തിൽ സാധാരണ പോലെ ആ സ്റ്റേഡിയത്തിലേക്ക് കടക്കുകയായിരുന്നു എന്നുള്ളതാണ് DCC president Muhammad Shiyas അടക്കം വ്യക്തമാക്കുന്നത്. എന്തായാലും കോൺഗ്രസ് പ്രവർത്തകർ വലിയ രീതിയിൽ ഉള്ള ഒരു പ്രതിഷേധത്തിലേക്കൊക്കെ തന്നെ പോയേക്കും എന്നുള്ള സൂചനകളൊക്കെ തന്നെ ശക്തമായി ലഭിക്കുന്നു. MS.
ശരി, പ്രസാദ് കാളിദാസനാണ്. എറണാകുളം കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് അവിടെ അന്താരാഷ്ട്ര ഫുട്ബോൾ നടക്കാനിരിക്കെ അതുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കെ അനധികൃതമായിട്ട് അവിടെ പ്രവേശിച്ചു, ട്രസ്പാസ് ചെയ്തു DCC അധ്യക്ഷൻ അടക്കമുള്ളവർ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അവർക്കെതിരെ പോലീസ് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് GCDA Palarivattom police സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ പകർപ്പ് കേരള വിഷൻ ന്യൂസിന് ലഭിച്ചിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു പ്രസാദ് കാളിദാസൻ.